ഹലോ ഗൈസ്, കുറേ നാൾക്ക് ശേഷമുണ്ട് നമ്മളൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളൊരു ട്രിപ്പ് പോണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ പഴനിയിലേക്ക് തന്നെയാണ്. അപ്പോൾ പഴനിയിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും അടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണിത്. നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പാലക്കാടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം എണീറ്റപ്പോഴേക്കും പൊള്ളാച്ചി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പൊള്ളാച്ചിയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ തെങ്ങിൻ തോപ്പുകളുടെ തന്നെ ഒരു ലോകം തന്നെയായിരുന്നു. ഒരു പന്ത്രണ്ട് മണിയൊക്കെ അടുപ്പിച്ച് നമ്മൾ പഴനിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നേ. ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ദണ്ഡപാണി നിലയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ റൂമൊക്കെ എടുത്തത്. അത്യാവശ്യം നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെ കേട്ടോ ഇവിടെ. റൂമൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയായിരുന്നു. പിന്നെ നമ്മൾക്ക് ഇവിടെ തന്നെ മുടിയൊക്കെ മുറിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു താഴെ തന്നെ. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയൊക്കെ മുടിയുടെ അറ്റം മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂട്ടത്തിൽ വന്നതിൽ മൂന്ന് പേര് തലമുടിയൊക്കെ മുട്ട അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞുവാവയ്ക്കും പിന്നെ രണ്ട് വലിയ ആൾക്കാരും മുടിയൊക്കെ മുറിച്ചു. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് നിന്നാൽ തന്നെ നമ്മൾക്ക് പഴനി മലയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ വന്നു കുളിച്ച് ഫ്രഷായിട്ട് വൈകുന്നേരം നമ്മൾ പഴനിമല കയറാനായിട്ട് പോയേണേ. പഴനിയിലിപ്പോൾ പഴയ പോലെ നമ്മൾക്ക് മുകളിലേക്കൊക്കെ മല കയറി മുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവിടേക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളൊന്നില്ലെങ്കിൽ ക്ലോക്ക് റൂമിൽ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ റൂമിൽ തന്നെ ഫോൺ വെക്കണം. അങ്ങനെ പഴനിമലയിലൊക്കെ കയറി വന്ന് നമ്മൾ അടിവാരത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. മുകളിൽ ചെന്നിട്ടാണെങ്കിലും നമ്മൾ തങ്കത്തേരും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ അടിവാരത്ത് വന്ന ശേഷം പിന്നെ നമ്മൾ റൂമിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഒന്ന് കറങ്ങാനൊക്കെ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. കുറേ ടെഡി ബേഴ്സിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള കുറേ ടെഡി ബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊന്നും അധികം മേടിച്ചില്ല. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. നമ്മൾ വീണ്ടും അവിടെയൊക്കെ തന്നെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കടകളായിരുന്നു കേട്ടോ ഇതൊക്കെ. ഇവിടെ അധികം വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളിതാ ഈ ബേക്കറി കടയിലൊക്കെ കയറി. ഈ ഒരു മിഠായി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ആവശ്യ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അവിടെ നിന്ന് പോന്നു. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല ജനത്തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരക്കയും മറ്റും നോക്കാനായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയത് കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് തിരക്ക് അപ്പം ആ ഒരു ടൈമിലുണ്ടായിരുന്നേ. അവിടെ ഒരു എന്തോ ഒരു പൂജയൊക്കെ നടക്കണ കാരണം അവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ അന്നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളും കുറച്ച് നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ ചുറ്റി അങ്ങോട്ട് പോയത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് പഞ്ചാമൃതവും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചാമൃതമൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ പിന്നെ പോയത്. നമ്മൾ ഇറങ്ങിയിട്ടാണ് നമ്മൾ പഞ്ചാമൃതമൊക്കെ മേടിച്ചത് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റും നടന്നപ്പോഴാണ് നമ്മളിതാ ഇതുപോലുള്ള കുറേ ക്യൂട്ടായിട്ടുള്ള മുരുകൻ്റെ കുറേ ഫോട്ടോസൊക്കെ കണ്ടത്. നമുക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. നമ്മൾ കുറേ നേരം അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ദാ ഈ ഒരു ഫോട്ടോയ്ക്കൊക്കെ അമ്പത് രൂപയായിരുന്നു. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഫ്രെയിമായിട്ടുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ അവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കി നമുക്കിഷ്ടമായതിൽ വെച്ച് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നോക്കിയത് പേരക്കയായിരുന്നു. നമ്മൾ പഴനിയിൽ എപ്പോൾ വന്നാലും പേരക്ക മേടിക്കാതെ പോകത്തില്ല. അങ്ങനെ നമ്മൾ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് പേരക്കയും മേടിച്ചു. പിന്നെയും കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റി നടന്നിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത് കേട്ടോ. തിരിച്ച് റൂമിലെത്തിയിട്ട് നമ്മൾ മേടിച്ച പഞ്ചാമൃതമൊക്കെ നോക്കണ്ടായിരുന്നു. ഈ ഒരു ചെറുത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇരുപത് രൂപയാണ് ഇതിന് വന്നത്. അങ്ങനെ ആദ്യത്തെ ദിവസം പഴനിയിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ദിവസവും പഴനിമല കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി മുല്ലപ്പൂവൊക്കെ വെച്ച് ഞങ്ങൾ പഴനിമലയൊക്കെ കയറി കയറി ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും അടിവാരത്തൊക്കെ ഒന്നും കൂടെയൊക്കെ ഒന്ന് ചുറ്റാനായിട്ട് ഇറങ്ങിട്ടോ. വൈകുന്നേരം ഉണ്ടായതിലും ഇരട്ടി തിരക്കായിരുന്നു രാവിലെ. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അടിവാരത്തും പിന്നെ മലയിലും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ക്യൂ ഒക്കെ നല്ല ക്യൂ ആയിരുന്നു. വൈകുന്നേരം നമ്മൾ പെട്ടെന്ന് തന്നെ കയറി തൊഴുകാനൊക്കെ പറ്റി. പക്ഷെ വൈകുന്നേരത്തെ പോലെയല്ല, കാലത്ത് നല്ല തിരക്കും കാര്യങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയതേരം നമ്മൾ നേരത്തെ റൂമിലേക്ക് പോന്നു. റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. നമ്മൾ ബാഗൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടോ, നേരത്തെ തന്നെ കൊണ്ടുപോയി വെച്ചു. ഇപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും റൂം വെക്കേറ്റ് ഒന്നും ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് ഞങ്ങൾ ഒന്നും കൂടെ അടിവാരത്ത് കൂടെ നടക്കാനൊക്കെ പോയിട്ടാണ്. അങ്ങനെ ആ ഒരു ഫോട്ടോ ഫ്രെയിമും കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പേരക്ക കണ്ടപ്പോൾ പിന്നെയും നമ്മൾ പേരക്ക മേടിച്ചു. കാരണം പേരക്ക ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് കാരണം പേരക്ക കുറച്ചും കൂടെ നമ്മൾ മേടിച്ചു. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം കൂടി രാത്രി കണ്ടതാണ്, എന്നാലും രാവിലെ ഒന്നും കൂടെയൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു ഞങ്ങൾ രാവിലെയും ഒന്നും കൂടെയൊക്കെ ഒന്ന് അടിവാരം മൊത്തം ചുറ്റി കറങ്ങിട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ നല്ല വെയിലും കാര്യങ്ങളാണ്. അത് കാരണം അധികം നേരം ചുറ്റാനൊന്നും നിന്നില്ല. നേരെ വന്ന് നമ്മളൊരു ചായ കുടിച്ചിട്ട് പിന്നെ വേഗം തന്നെ നമ്മൾ വണ്ടിയിലേക്ക് വന്നിട്ട് അങ്ങനെ വണ്ടി എടുത്ത് പോണ വഴിയൊന്നും ഒരു കുതിരവണ്ടി കണ്ടിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നപ്പോൾ ഒരു ചെറിയൊരു കുതിരവണ്ടി കണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ പഴനിമലയിലത്തെ ദർശനമൊക്കെ കഴിഞ്ഞു. നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പഴനി വിശേഷങ്ങളായിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പഴനിയിലിപ്പോൾ പഴയ പോലെ നമ്മൾക്ക് മലയിലേക്ക് കയറുമ്പോൾ ഫോണോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ഫോണൊന്നില്ലെങ്കിൽ ക്ലോക്ക് റൂമിൽ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമിൽ തന്നെ വെക്കേണ്ടി വരും. അത് കാരണം അടിവാരത്തുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ മുകളിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ മുകളിൽ ചെന്നിട്ട് തേരൊക്കെ കണ്ടായിരുന്നു. വൈകുന്നേരം നമ്മൾ തേരൊക്കെ കണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഭഗവാനെ ദർശിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ തിരിച്ച് പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാലക്കാടൊക്കെ എത്തിയ ഒരു സമയമായപ്പോഴേക്കും വണ്ടിയിലെല്ലാവരും ഫുൾ ഓണായിട്ടോ. നമ്മൾ വീടൊക്കെ എത്താറായ ആ ഒരു ടൈം എത്തിയപ്പോഴേക്കും എല്ലാവരും വണ്ടിയിൽ നല്ല അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ വെച്ച് സെറ്റായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പഴനി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
கையாளத் தெரிந்தால் கவலை இல்லை. காதல் கிரிக்கெட்டில் சட்டம் இல்லை, ஒரு சாஸ்திரம் இல்லை, ரன்ஸ் எடுப்பது தான் வேலை.
பெண்மை வாரங்கள் தாங்குவதில்லை கண்.